കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടായിരുന്നു അടിമാലി ടൗണിന് സമീപം താമസിക്കുന്ന വയോധികയായ ഫാത്തിമ മോഷണ ശ്രമത്തിനിടെ കൊല്ലപ്പെട്ടത്. സംഭവത്തിലെ പ്രതികളും കൊല്ലം സ്വദേശികളുമായ അലക്സ്, കവിത എന്നിവരെ പോലീസ് പാലക്കാട് നിന്നും ഞായറാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. അടിമാലിയിലെത്തിച്ച പ്രതികളെ പോലീസ് ഇന്നലെ കോടതിയിൽ ഹാജരാക്കുകയും കോടതി ഇവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കേസിന്റെ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസ് പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുന്നത്. മോഷ്ടിച്ച സ്വർണം പണയപ്പെടുത്തിയ അടിമാലിയിലെ സ്ഥാപനത്തിൽ പ്രതികളെ എത്തിച്ച് ഇന്നലെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിനു പുറമെ വയോധികയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം ഉപേക്ഷിച്ചെന്ന് പ്രതികൾ പറഞ്ഞ കോതമംഗലം ഭാഗത്തും ഇന്നലെ തെളിവെടുപ്പ് നടത്തി. ആയുധം പോലീസ് കണ്ടെടുത്തു. അടിമാലിയിൽ നിന്നും രക്ഷപ്പെടുന്നതിനിടയിൽ ഇവർ ആയുധം വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കൃത്യം നടത്തിയ വീട്ടിലടക്കം പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതായുണ്ട്. ഇതിനായാണ് പ്രതികളെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുന്നത്. അടിമാലിയിലെത്തി ഇവർ താമസിച്ച ലോഡ്ജിലടക്കം പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതായുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ശാസ്ത്രീയ തെളിവുകൾക്ക് പുറമെ പരമാവധി മറ്റ് തെളിവുകളും ശേഖരിച്ച് കേസ് അന്വേഷണത്തിൽ മുമ്പോട്ട് പോകുകയാണ് അന്വേഷണ സംഘം. News bureau, Adimali.